ഈ മഴക്കാലത്ത് കൊല്ലം ജില്ലയിലെ ഒന്ന് രണ്ട് കിടിലൻ സ്പോട്ടുകൾ കണ്ടിട്ട് മടങ്ങി വരുമ്പോൾ ഒരു മന്തിക്കട കണ്ട് കയറുവാണ് സുഹൃത്തുക്കളെ. Pathanapuram പള്ളിമുക്ക് നടക്കുന്ന ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റ് കാണുന്ന Mandi Mahal എന്ന റെസ്റ്റോറൻ്റാണിത്. സമയം വൈകി സുഹൃത്തുക്കളെ, നല്ല യാത്രാക്ഷീണവുമുണ്ട്, ഒപ്പം നല്ല വിശപ്പും. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ramesh and Suresh വ്ലോഗ്സിലേക്ക് ഹാർദമായ സ്വാഗതം. ഞങ്ങൾ ഓർഡർ ചെയ്തത് സാധാരണ ഹാഫ് കുഴിമന്തിയാണ്. പക്ഷെ അതപ്പോഴേക്ക് തീർന്നു പോയിരുന്നു. അതുകൊണ്ട് എത്തിയത് മസാല ഷവായ മന്തിയാണ്.
ഷവായ മന്തിയാണ്, നോർമൽ മന്തി കഴിയും.
കഴിക്കില്ലേ?
ആ, ഇത് ഷവായ.
ഒരു മുട്ടൻ താലത്തിൽ നിറച്ച മന്തി റൈസും വെജിറ്റബിൾ കട്ട് ചെയ്തതും, അതായത് വെജിറ്റബിൾ സലാഡും വെജിറ്റബിൾ പിക്കിളും, ഗ്രിൽ ചെയ്ത മസാല ഷവായ ചിക്കൻ ഹാഫും മയണൈസും പുതിന ചട്നിയും തക്കാളി ചട്നിയും അടങ്ങിയ മസാല ഷവായ മന്തി. ഇത്തവണ ആരംഭം കുറിക്കുന്നത് വിഷ്ണുവാണ് സുഹൃത്തുക്കളെ. ആഹാരം കിട്ടിയ പിന്നെ വിഷ്ണു മിതഭാഷിയാണ്. ചുരുക്കം ചില വാക്കുകളിൽ സംസാരമൊതുക്കി ഭക്ഷണം കൂടുതൽ അകത്താക്കാൻ ശ്രമിക്കും.
കൊള്ളാം.
ഒരു പച്ച സാധനമുണ്ട്, ഒന്ന് നോക്കാം.
പുതിനയുടെ ചട്നിയാ. സംഗതി കൊള്ളാം. അടിപൊളി. ഈ മസാല കൊള്ളാം കേട്ടോ.
മയണൈസ്.
ചിക്കൻ മോനെ കഴിയടാ, ചിക്കൻ കഴിച്ചു നോക്കടാ. ചിക്കൻ കഴിച്ചു നോക്ക്.
ഓ ഷിറ്റ്,
മസാല ഷവായി
മസാല കൊണ്ട് കൊള്ളാം. ഞങ്ങളുടെ മുൻ യാത്രക്കാർക്കൊക്കെ ഉള്ള മസാല പോലല്ല, കുറച്ചുകൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ.
ആണല്ലേ? കിടു. സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പം കൊല്ലത്ത് കുറേ യാത്ര കഴിഞ്ഞിട്ട് തെന്മലയും പിന്നെ അതിൻ്റെ അപ്പുറത്ത് അമ്പനാട് ഹിൽസൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് ഈ കടയിൽ കയറിയത്. കട കടയുടെ പേര് Mandi Mahal. ഇവിടെ വന്നിട്ട് മന്തി കഴിക്കുകയാണ്. ഇത് സാധാരണ മന്തിയല്ല, മസാല ഷവായി മസാല ഷവായി മന്തിയാണ്. ഐറ്റം കൊള്ളാം. ഞങ്ങൾ വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി, അതുകൊണ്ട് സാധാരണ മന്തി തീർന്നു പോയി. ഇനി റൈസ് മൊത്തം ഞാൻ തീർക്കുമെന്ന് തോന്നുന്നു.
ഇച്ചിരി മയോ ഒഴിച്ചിട്ടുണ്ട്, നോക്കാം. മയണൈസും മന്തിയും കുഴപ്പമില്ലല്ലോ. ഇതതിൻ്റെ റെഡ് ചട്നി, ടൊമാറ്റോ ചട്നി.
ഇത് കുഴിയിൽ തന്നെ ഉണ്ടാക്കുന്ന മന്തിയാണ്. ആഹാരം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളെ നൗഷാദിക്ക കൊണ്ടുപോയി ഈ കുഴി കാണിച്ചായിരുന്നു. ഈ കുഴിയിൽ ഇറക്കി ഉണ്ടാക്കുന്ന മന്തിയാണ് നമ്മളിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ മസാലയും കൂടെ ആകുമ്പോഴത്തേക്ക് കൊള്ളാം, കുറച്ചുകൂടി ഒരു ഫ്ലേവറൊക്കെ സംഭവം കൊള്ളാം.
സ്പെഷ്യൽ യാത്രയുടെ ഭാഗമായിട്ട് സ്പെഷ്യൽ ഫുഡ്. സാധാരണ നമ്മൾ കയറുന്ന കടകളിൽ നിന്നൊക്കെ മാറ്റിയിട്ട് ഇന്ന് പുതിയൊരു ലൊക്കേഷനാണ്. ഇത് പത്തനാപുരത്താണ്. പത്തനാപുരം. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഈ റിവ്യൂ പറയുന്നതേ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് നല്ല ഫുഡാണെങ്കിൽ.
ദാ ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന നൗഷാദിക്കയാണ് ഈ കടയുടെ മുതലാളി. പുള്ളിയാണ് ഈ ഫുഡ് ഐറ്റം റെഫർ ചെയ്തത്. ഇനിയും കസ്റ്റമറിൽ നിന്ന് നേരിട്ട് അതിന്റെ കമന്റ് കേൾക്കാൻ എക്സൈറ്റ്മെന്റിലാണ് പുള്ളി.
നമ്മളിപ്പോൾ കുറേ നാളായിട്ട് മന്തിക്ക് ഒരു ഗ്യാപ്പ് കൊടുത്തിരിക്കുകയായിരുന്നു.
അതെ.
ആ ഗ്യാപ്പ് മുറിച്ചുകൊണ്ട് വീണ്ടും മന്തി തീറ്റി തുടങ്ങിയിരിക്കുകയാണ്.
രാവിലെ പതിനൊന്നരയ്ക്ക് ആരംഭിച്ച് രാത്രി പതിനൊന്ന് വരെ മന്തി സപ്ലൈ ചെയ്യുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണിത്.
അങ്ങനെ ഇന്നത്തെ യാത്രയെ കളർഫുള്ളായിക്കൊണ്ട് സൂപ്പറായിക്കൊണ്ട് ഈ ഫുഡൂടെ വന്നിരിക്കുകയാണ്. നല്ല ഫുഡാണ്. സോറി സുഹൃത്തുക്കളെ, എന്തൊരാർത്തിയും ചിന്തിക്കരുത്. രാവിലെ ഫുഡ് കഴിക്കാതെ വെളുപ്പിനെ ഇറങ്ങിയ ട്രിപ്പിന് നമ്മളീ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കഴിക്കാറില്ല ഫുഡ്. ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഏറ്റവും ഒടുവിലേ ഉള്ളൂ കഴിപ്പിന്. വിഷ്ണു തകർത്തോണ്ടിരിക്കുകയാണ്.
പിന്നെ ആ ചിക്കനിൽ പൊതിഞ്ഞിരിക്കുന്ന മസാല അത് സ്പെഷ്യലാണ് സുഹൃത്തുക്കളെ. ഇവിടെ ഈ അമേരിക്കൻ ഫ്രൈഡ് ചിക്കൻ്റെ സപ്ലൈ ഉണ്ട്. പേഴ്സണലി അതിനോട് വലിയ താല്പര്യമില്ലെങ്കിലും അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആഹാരപ്രേമികളുണ്ട്. ഞങ്ങൾ മെയിനായിട്ട് ഫുഡ് വ്ലോഗേഴ്സ് അല്ല, ട്രാവൽ വ്ലോഗേഴ്സ് ആണ്. എന്നാൽ ഇടയ്ക്ക് കഴിക്കുന്ന ഫുഡ് ഇഷ്ടപ്പെട്ടാൽ, വയറിനൊപ്പം മനസ്സും നിറഞ്ഞാൽ ഞങ്ങൾ ആ വീഡിയോ ഇടാറുണ്ട്. കാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് അൺലിമിറ്റഡ് റൈസ് ആയതുകൊണ്ട് തന്നെ ഒരു പാത്രം കൂടി പറഞ്ഞ് അതും അടിക്കുവാണ് സുഹൃത്തുക്കളെ.
മതിയോ?
ആ
മതിയോ?
കുറെ അടിക്കും.
സൂപ്പറാ.
കുഴി തന്നെ പുളിയറ പൊട്ടിച്ച് തീയിട്ട് ചൂടാക്കി ചിക്കനും എല്ലാം അതിനകത്ത് തന്നെ ഇറക്കി വേവിച്ച്.
അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വേറൊരു വെറൈറ്റി സാധനം ഉണ്ടെന്ന് അറിഞ്ഞ് അതും കൂടി ഓർഡർ ചെയ്തു. ഉടനെ വരും അത്. അങ്ങനെ അതും എത്തിപ്പോയി സുഹൃത്തുക്കളെ. ഇതിവിടുത്തെ മെക്സിക്കൻ സ്പെഷ്യൽ അൽഫാമാണ്.
സമ്മതിക്കേല.
ये मसाला मसाला मेक्सिकन।
इसका नाम मसाला। हाँ
हाँ, एक नॉर्मल भी होता है,
മെക്സിക്കൻ
हाँ,
ये मसाला के साथ होता है, नीचे रहेगा ज़्यादा ये है।
अच्छा, तो मेक्सिकन फ्लेवर है।
മെക്സിക്കൻ
हाँ, मेक्सिकन फ्लावर।
अच्छा,
ഞാൻ അപ്പുറത്തേക്ക് തീർത്തു കഴിഞ്ഞു. അടുത്തത് വന്നപ്പോഴേക്കും
ചൂടാണ് സുഹൃത്തുക്കളെ.
കൊച്ചു കൊച്ചു പീസുകൾ പരീക്ഷിക്കുക ആദ്യം.
ആഹാ, അടിപൊളി. ഇത് മെക്സിക്കൻ ഫ്ലേവർ അല്ലയോ? ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലല്ലേ നമുക്ക് ഈ ഈവൻ എന്തുവാ പച്ചമുളക് പോലും വന്നേ.
അവൻ ചരിത്രം പറയുകയാണ്, സ്പൈസസിന്റെ ചരിത്രത്തിന്റെ ചെറിയ ഭാഗം.
അതായത് എരിവെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ ഒരു പ്രത്യേക ഒരു സംഭാവനയാണ്. സോ it's Mexican flavoured എന്തായിരുന്നു
അൽഫാം, മെക്സിക്കൻ അൽഫാം.
അൽഫ. ഇത് കുബൂസ്. ആഹാ ആഹാ, ആ നിറം കണ്ടില്ലേ, അടിപൊളി.
അതെ, പച്ചമുളക് അത് മെക്സിക്കോയിൽ ഉത്ഭവിച്ച ഐറ്റമാണ് സുഹൃത്തുക്കളെ. So it's so special.
Mayonnaise മുക്കി ചിക്കൻ ഒന്ന് അടിക്കാം. കൊള്ളാം, കലക്കൽ.
മെക്സിക്കൻ മസാലയിൽ മാറിനേറ്റ് ചെയ്ത് പൊള്ളുന്ന തീയിൽ ചുട്ടെടുക്കുന്ന ഈ അൽഫാം ചിക്കന്റെ ടേസ്റ്റ് കിടുവല്ല, അൽ കിടുവാണ്.
ഇതിന്റെ ശാസ്ത്രീയ രീതി കാണിച്ചു തരാം.
ശാസ്ത്രീയമായിട്ട് കഴിക്കുന്ന രീതി.
അതെ, ഇത് വേറെ എങ്ങും കാണപ്പെടത്തില്ല. ഇത് നാവിന്റെ ബുക്കിൽ മാത്രമേ കാണത്തുള്ളൂ. ചിക്കൻ എടുക്കുക.
ചിക്കൻ കഴിച്ചുകൊണ്ട് വേണം നോവിൻ്റെ കാര്യം പറയാൻ.
നോമൊരു പ്യുവർ നോൺ വെജിറ്റേറിയൻ ആണ്.
അതെ, ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ബീഫ്.
ചിരിക്കരുത്. അടിപൊളി മസാല കേട്ടോ. ചിക്കനും കിടുക. ഇത് ചില്ലറ സാധനമല്ല കേട്ടോ, ഇത് നല്ലതായിട്ട് പോവും.
അല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവുള്ള ഐറ്റമാണെന്ന് പറഞ്ഞത്.
ഈ കടയിൽ ഏറ്റവും കൂടുതൽ ചിലവുള്ള സാധനമാണത്. ആൾക്കാർ ഇവിടെ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് വെയിറ്റ് ചെയ്ത് മേടിക്കാൻ റെഡിയാണ്. അതിനെ കാണാനുണ്ടോ കേട്ടോ.
അതെ,
ഇച്ചിരി ചിക്കന് മയണൈസിൽ ഡിപ്പ് ചെയ്യുക. ആ മയണൈസിൻ്റെ ക്രീമിനെസ് എല്ലാം കൂടെ ആകുമ്പോഴേ സംഭവം കൊള്ളാം. ചിലർക്ക് സ്പൈസി ആയിട്ട് തോന്നുന്നവർ അവർ വേണമെങ്കിൽ ഇതിന് ഈ മയണൈസ് ആയിരിക്കും ഉപയോഗിക്കുന്നത്.
എന്ന് വെച്ച് ബാലൻസ് ചെയ്യാൻ പറ്റും.
കുബൂസിനകത്ത് ചിക്കൻ എടുക്കാം, ഇച്ചിരി മയണൈസ് വെച്ചേക്കാം. മയണൈസ്, ചിക്കന്, കുബൂസ്. ഭംഗിക്ക് ഒരു ക്യാരറ്റ്, അല്പം കുക്കുമ്പർ.
ഇതാണ് ശാസ്ത്രീയമായിട്ട് വിഷ്ണു കഴിക്കുന്ന രീതി.
പിന്നെ ഇങ്ങനെയും കഴിക്കാം കേട്ടോ. ഫുഡ് വേസ്റ്റ് ചെയ്ത് കഴിക്കണമെങ്കിൽ അത് റസനെ കണ്ടുപിടിക്കണം. ശാസ്ത്രീയമായിട്ട് കഴിക്കണമെങ്കിൽ എന്നെ കണ്ടുപിടിക്കണം.
അതെ, ഓരോരുത്തർക്കും ഓരോ മാതൃകകൾ.
പക്ഷെ കൂടുതൽ കൂടുതൽ നല്ലത് അവനെ കണ്ടുപിടിക്കുന്നതായിരിക്കും. ഇത് ഇത്രയും തീർക്കണമെങ്കിൽ നല്ലൊരു പോർഷൻ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ അത്രയുള്ളൊരു പോർഷനാണ്.
ശരിക്കും പറഞ്ഞാൽ വയറ് നിറഞ്ഞു, പക്ഷേ ഫുഡ് രുചി കാരണം ഇട്ട് പോയാൻ തോന്നുന്നില്ല.
അപ്പോൾ അവിടെ നിന്ന് വയറ് നിലവിളിക്കുന്നുണ്ട്, മോനെ ഇത് ഇങ്ങോട്ടാണ് വിടുന്നത്. ഡയറ്റിങ് എല്ലാം കുളമായി സുഹൃത്തുക്കളെ, എല്ലാം പൊളിഞ്ഞു. ഇതിൻ്റെ എരിവ് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ മറ്റേ മന്തിക്കകത്ത് ഉപയോഗിച്ച ചിക്കനേക്കാൾ നല്ല എരിവ്, അടിപൊളിയാണ്.
കുബൂസ് അത് നോർമൽ, നത്തിങ് സ്പെഷ്യൽ. ഇവിടെ കുറെ ഐറ്റംസ് വേറെ ഉണ്ട്. നമുക്ക് തരം കിട്ടുവാണെങ്കിൽ പിന്നീട് വരുമ്പോൾ അതൊക്കെ ട്രൈ ചെയ്യാം.
ഞങ്ങളുടെ യാത്രയ്ക്ക് ഞങ്ങൾ പലപ്പോഴും ചെയ്ത പരിപാടിയാണ്, ഞങ്ങൾക്ക് മന്തിയാണ് ഞങ്ങൾ ലാസ്റ്റ് ചോയ്സ് ചെയ്യുന്നത്. ഒരു സാധനം കഴിച്ചു കഴിഞ്ഞപ്പം ഇത് വേണമെങ്കിൽ എപ്പോഴും നമുക്ക് ഓപ്ഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
അതെ.
പക്ഷെ ഓർക്കണം, ഇതെല്ലാം കൂടെ കഴിച്ചു തീർക്കണ്ട, ഓരോന്നായിട്ട് കഴിച്ചാലും മതി അല്ലേ? ഡിസ്ക്ലെയിമർ താഴെ തരികയാണ്. ഞങ്ങൾ സത്യം പറഞ്ഞ് ഞങ്ങളുടെ ഗുജറാത്ത് യാത്ര പോയപ്പം ഒരു അറേബ്യൻ ഫുഡ് അല്ലെ അറേബ്യൻ സ്റ്റൈല് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ചില ഫുഡുകളുണ്ട്, മിസ് ചെയ്തായിരുന്നു വളരെ. ഹേ ഗൈസ്, ആരെങ്കിലും എന്നെ സഹായിക്കൂ, ഇത് തീരുന്നില്ല.
ഞാൻ തീർത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ടാ, രണ്ടാമത്തെ പ്ലേറ്റ് ഫിനിഷ്. വിഷ്ണു വളരെ പിന്നിലാണ്.
ഇപ്പം ശരിയായത്.
ഞങ്ങൾ ഈ കഴിച്ച മെക്സിക്കൻ അൽഫാം ഹാഫിന് ഇരുന്നൂറ്റി ഇരുപതായിരുന്നു റേറ്റ്. ഫുള്ള് വരുമ്പോൾ നാനൂറ്റി നാൽപ്പതാവും. ആദ്യം കഴിച്ച മസാല ഷവായ മന്തി ഫുള്ളിന് എഴുന്നൂറ്റമ്പത് രൂപയാണ്. സാധാരണ മന്തിയാണെങ്കിൽ അറുന്നൂറ്റമ്പത് രൂപ. ഞങ്ങളുടെ പരിചയത്തിൽ മിതമായ റേറ്റ് ആണ്. അതിലുപരി നല്ല ഫുഡാണ്. അപ്പൊ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ മറക്കണ്ട, ഒന്ന് കയറി ട്രൈ ചെയ്തു. ഞങ്ങളും ഇറങ്ങുവാണ്. നല്ല ഫുഡിന് ഒരു സ്പെഷ്യൽ thanks to ഇവിടുത്തെ നൗഷാദിക്ക ആൻഡ് ടീംസ്. ഇന്ന് നടത്തിയ യാത്രയുടെ വീഡിയോകൾ പുറകെ വരുന്നുണ്ട്. അപ്പം പറയാം ബാക്കി വിശേഷങ്ങൾ. എന്നാൽ പിന്നെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.